ഗൈസ്, സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. എന്താണെന്നറിയോ, ഇന്ത്യയിൽ വർക്കിൽ മുഴുകി നിൽക്കുകയായിരുന്നു. വർക്കിനോട് ഇന്ത്യയിലിന് ആത്മാർത്ഥത കാണിക്കണമല്ലോ. അപ്പോൾ ഇന്ത്യയിൽ രാവിലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, ഏയ് അവർ ഫോൺ വിളിച്ചു ഗൈസ്, ഫോൺ വിളിച്ചു, സുഹൃത്തുക്കൾ ഫോൺ വിളിച്ചു, സുഹൃത്തുക്കളെ ഫോൺ വിളിച്ചു, സുഹൃത്തുക്കൾ ഫോൺ വിളിച്ചു എന്നല്ല, ആര്? റഷ്യൻ്റെ ഡിഫൻസ് മിനിസ്റ്ററും അമേരിക്കൻ്റെ ഡിഫൻസ് സെക്രട്ടറി, അതായത് ഡിഫൻസ് മിനിസ്റ്ററിന് സമം രണ്ട് ഡിഫൻസ് ചീഫുകളും തമ്മിൽ ഫോൺ വിളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിലും വലിയ നെട്ടാനുള്ള കാര്യമൊന്നുമില്ലല്ലോ. കാരണം അത്രയും എന്താണ്, അതായത് അഡ്രേ ബെലോൺസോവും ഓസ്റ്റിൻ ലോയും തമ്മിൽ ഫോൺ വിളിച്ചു, അമേരിക്കൻ്റെ റഷ്യൻ്റെയും ഓക്കെ. അപ്പോൾ പറഞ്ഞപ്പോൾ വാണിംഗ് ആണെങ്കിൽ കൂടിയും, I mean Ukraine apply കൊടുക്ക, സോറി എന്താണ് വെപ്പൺസ് കൊടുക്കുന്ന, വെപ്പൺസ് അപ്ലൈ ചെയ്യുന്നതിലുള്ള ഇതാണെങ്കിൽ കൂടിയും അവർ ഫോൺ വിളിച്ചു ഒരു വർഷത്തിന് ശേഷം. ഷൊയ്ഗുവിന് അറസ്റ്റ് വാറൻ്റൊക്കെ ഉണ്ട്. പക്ഷേ I mean മുൻ ചീഫ് എന്താ ഡിഫൻസ് മിനിസ്റ്റർ, ചീഫ് ജസ്റ്റിസ് എന്നൊക്കെ പറഞ്ഞ് പോയതിനപ്പം തന്നെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ആണെങ്കിലും വിളിച്ചു. പക്ഷേ ഇപ്പം നമ്മൾ നോക്കിട്ടോ മറ്റുള്ള കാര്യം, നിങ്ങൾ ഇതൊക്കെ പറയുമ്പോൾ എന്താണ് ഈ കാക്കല്ല ഈ ചുള്ളൻ പറയുന്ന ചെക്കൻ പറയുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ഗോൾഡ് ഒരർത്ഥത്തിൽ എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞു പോകാം, എന്ത്, രണ്ടാഴ്ചയിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലേക്ക് ഗോൾഡ് പ്രൈസ് വന്നു, ഡോളർ സ്ട്രെങ്തൻ ചെയ്തു, ഡോളർ സ്ട്രെങ്തനിങ് നടന്നിട്ടുണ്ട്, ശരിയാ തന്നെയാണ്. രണ്ടാഴ്ചയിലെ ഏറ്റവും കുറഞ്ഞ പ്രൈസിലെ ഗോൾഡ് എന്താ മൂവ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിൽവർ ഇടിഞ്ഞു വലിയ 29 US ഡോളറിൻ്റെ അടുത്തേക്ക് പോന്നു. പക്ഷേ എന്താ ഗോൾഡ് ഹോൾഡിങ് എബവ് 2300 US dollar എന്നൊക്കെ പറഞ്ഞേക്കെ. ഇപ്പോൾ 2300 US ഡോളറിലാണ് ഗോൾഡ് നിൽക്കണേ. ഒന്നങ്ങ് ഒരു പോയിന്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ അല്ല ഇങ്ങോട്ടും വീണാൽ എന്താ കഴിഞ്ഞ് ആ ഹോൾഡിംഗ് ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ മെയിൻ ഇത് ഇഷ്യൂ എന്ന് വെച്ചാൽ, പക്ഷേ ഇത് തന്നെ പറയുമ്പോൾ എന്ത് പറയണം എന്താ അറിയോ, ഹിസ്ബുള്ളയുമായിട്ട് ഇസ്രായേലിൻ്റെ പ്രശ്നത്തിന് യാതൊരു അയവും വന്നിട്ടില്ല. നല്ല രീതിയിൽ ലെബനോണിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ചില സ്ഥലങ്ങളൊക്കെ കത്തുന്നൊക്കെ ഉണ്ട്. അതേപോലെ കഴിഞ്ഞ 24 മണിക്കൂറിൽ ഗാസ എൻക്ലേവിൽ 60 പേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ അവിടെ അറ്റാക്ക് ഉണ്ട്, അതിന് കുറവില്ല. പക്ഷേ രണ്ട് വലിയ വലിയ സാധനം, രണ്ട് രണ്ട് ഡിഫൻസ് ചീഫുകൾ തമ്മിൽ വിളിച്ചു, ഫോൺ വിളിച്ചു എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമ്മൾ കാണണം. പിന്നെ ഡോളർ സ്ട്രെങ്തനിങ് അതിൻ്റെ കൂടെ നടന്നിട്ടുണ്ട്. ഗോൾഡ് ഇടിഞ്ഞു, ഗോൾഡ് അങ്ങ് ഇടിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് 52,800 അത് 52,800 നമ്മൾ അങ്ങനെ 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 പറയണ്ട.
53,000 സംതിങ്ങിലേക്ക് പോയ ഗോൾഡാണ് ഈ ഇടിഞ്ഞ് വരുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ 53,080ആയി, 53,000ആയി, 52,800ആയി. ഇപ്പോൾ 52,800, 916 സ്വർണ്ണവില ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, ഗ്രാമിന് 6,600 ഉണ്ട്. പക്ഷേ നാളെ കേരളത്തിൽ ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ ഒരു പവന്, അതായത് 52,800 എന്ന് പറയുന്ന ഒരു പവൻ സ്വർണ്ണ വിലയിൽ നിന്നും നാളെ ഒരു 320 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് ഈ രാത്രി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, കൂടുതൽ കാര്യങ്ങൾ മറ്റുള്ളൊക്കെ പറയാനുണ്ട്, ഒക്കെ ഞാൻ ഇന്ത്യയിൽ വരാം. ആ അപ്ഡേറ്റ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴാണ് ഫ്രീ ആയത്.